ഇന്നാണ് സത്യം പറഞ്ഞാൽ കല്യാണത്തലേന്ന് പന്തലും കാര്യങ്ങളും അതേപോലെ അരി വാങ്ങുന്ന തിരക്കിലും ഒക്കെയാണ് ഞാനിപ്പോൾ ഉള്ളത്. അധികം ആരൊന്നും വിളിക്കാതെ വളരെ ക്ലോസ് ആയിട്ടുള്ളൊരു ഫാമിലി മെമ്പേഴ്സിനെ മാത്രം വിളിച്ചുകൊണ്ടുള്ളൊരു കല്യാണം തന്നെ. ഞാൻ ഇഷ്ടപ്പെട്ടവരും എന്നെ ഇഷ്ടപ്പെട്ടവരുമായിരുന്നു കൂടുതൽ ഈ കല്യാണത്തിൽ പങ്കെടുത്തതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
വേണം പറയാൻ.
തലേന്ന് നടന്ന ഓരോരോ കാര്യങ്ങളാട്ടോ ഈ വീഡിയോയിലുള്ളത്.
ഇന്ന് കുറെ സുന്ദരിമാരൊക്കെ എത്തിയിട്ടുണ്ട് പരിപാടിക്ക്. എന്താ അവസ്ഥ മേമേ, എങ്ങനെ പോണ് തലേന്ന്? മേമ ഫുള്ള് സ്ട്രോങ് ആണ്. മനോജി എന്താ അവസ്ഥ? ഉഷാറാ. വല്യമ്മേ എന്താ അവസ്ഥ? ഭക്ഷണമായോ വല്യമ്മേ? ഭക്ഷണമാണല്ലോ. അവിടെ വല്യച്ഛനാ, വല്യച്ഛൻ കപ്പ ഐറ്റംസ്, അമ്മ അവിടെ ഉണ്ട്. ചേച്ചമ്മ എന്താ അവസ്ഥ? കറിയായോ? ഏ മിന്നിക്കേ സൂപ്പർ. ഐറ്റങ്ങളൊക്കെ ഇതാക്കുന്നുണ്ട്. പിന്നെ അതാ പെങ്ങള് തക്കാളി മുറിക്കുന്ന ഷോട്ട് എടുക്കാൻ വേണ്ടി പറഞ്ഞു. തക്കാളി വാവ്. ആ തലേ ദിവസം ആയതുകൊണ്ട് അമ്മച്ചനൊക്കെ അവിടെ നേരത്തെ എത്തിയിട്ടുണ്ട്. രണ്ടു ദിവസം മുമ്പ് എത്തിയിട്ടുണ്ട്. പക്ഷെ ട്രിപ്പ് രണ്ടു ദിവസം മുമ്പ് എത്തിയിട്ടുണ്ട്. ട്രിപ്പ് ഹണിമൂണിലായിരുന്നു കേട്ടു. രണ്ടു ദിവസം എത്തിയോ? നാട്ടിലെത്തിയോ? ഉഷാറല്ലേ?
നിലത്ത് നിൽക്കാത്ത രീതിയിൽ പറക്കുന്ന ഒരാളാണ് അമ്മച്ചൻ.
അച്ഛൻ ഉഷാറാണ്.
ട്രിപ്പിലായിരിക്കും എപ്പോഴും.
അവിടെ എല്ലാരും ഉണ്ട് കേട്ടോ. കണ്ണാ എന്താ പരിപാടി? ആ ചോറോ?
ഏത് നേരവും വ്ളോഗ് എടുത്ത് നടക്കല്ല, ഈ ബിസീൻ്റെ ഇടയിൽ കൂടെ വ്ളോഗ് എടുക്കാൻ പൂതിയായിട്ടാണ് എടുക്കുന്നത്.
ആ പൈസ കുറെ സ്പെൻഡ് ആവുന്നുണ്ട്, അത് മാത്രമൊക്കെ അറിയുള്ളൂ ഇപ്പോ.
പന്തലിൻ്റെ പണിക്ക് ഒരുപാട് ഏട്ടന്മാരും അതേപോലെ തന്നെ ദാ എൻ്റെ ഫാമിലി മെമ്പേഴ്സ് മൊത്തം വന്നിട്ടുണ്ട്.
ശരിയാ,
ടെൻഷനാണോ ഏട്ടാ?
ടെൻഷനല്ല, ഫാൻസ് വിളിക്കുകയാണ്.
ഒരുപാട് മക്കളിങ്ങനെ വിളിക്കും. ശരിക്കും പറഞ്ഞാൽ സന്തോഷം തന്നെയാട്ടോ അത്.
തിരക്കാണ് ഇവിടെ പണി. പഞ്ചസാര ചേർത്തില്ല, ചായക്ക് മധുരല്ല, എന്ത് ഫുൾ പ്രശ്നം, ഫുൾ പ്രശ്നങ്ങളാണ്.
ചിക്കൻ കറി പെട്ടെന്നാവാത്തോണ്ട് ഞാൻ ഇടയ്ക്ക് പെരേരയായി പോവാ, അതിൻ്റെ ഒരു അവസ്ഥയാട്ടോ.
ചായ ആക്കി പഞ്ചസാര പഞ്ചസാര പാത്രം മൂടിയിട്ടുണ്ട്. നമുക്ക് മൂടിയിടാൻ ഞാൻ എത്തി. മൂടി വേണ്ടേ?
പഞ്ചസാര പഞ്ചസാര പൊടി.
ഒരു കമ്പൽസറി ഇല്ല ആരും ഈ വീഡിയോ കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ എൻ്റെ മെമ്മറി ഞാൻ യൂട്യൂബിൽ കീപ്പ് ചെയ്യുന്നത് മാത്രമാണ് എൻ്റെ ബ്ലോഗിൻ്റെ ചാനലിനോട് ഞാൻ ഉദ്ദേശിക്കുന്നത്.
ആകും എന്താകും കഴിക്കുന്നേ?
പച്ചക്കറി എന്താ വാങ്ങുന്നത് വെച്ചോ, പച്ചക്കറി പച്ചക്കറിയുടെ വാങ്ങുന്നതെന്ന് പറഞ്ഞാൽ അമ്മേൻ്റെ കൊസ മടുപ്പൊക്കെ ഇത് ഇതുപോലെയുള്ള റിയാക്ഷൻ അല്ലാതെ ഞാൻ എന്ത് റിയാക്ഷനാണ് ഇടുക അപ്പം എൻ്റെ മുഖത്ത്. അതിൻ്റെ ഇടയിൽ കൂടെ അത് പൊട്ടിക്കുകയും ചെയ്തു.
ആ
ഞാൻ പ്രൊമോഷൻ വെച്ച സാധനം ഞാൻ എപ്പോഴാണ് കാണുന്നത് വിഷ്വൽ. ഓൾ ഇൻ ഓളായിട്ട് അച്ഛൻ എന്താ അവിടെ എല്ലാ പണികളും അസലായി എടുക്കുന്നുണ്ട് കേട്ടോ.
ഇപ്പോഴുള്ള കുറെ വീഡിയോ എടുത്ത പെങ്ങളാണ്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയി ഷോർട്സ് കാര്യങ്ങളൊക്കെ എടുത്തിട്ട് വിചാരിക്കുന്നു.
ഇല്ല ഇല്ല ഇല്ല, ഏട്ടനാട്ടോ എടുത്തേ.
മനമേച്ചി മനമേച്ചി ഇവിടെ പണിയെടുക്കുന്നുണ്ട് കുറെ നേരമായിട്ട്. മനമേച്ചി മനമേച്ചിന്റെ മനമേച്ചി എന്താ ഉണ്ടാക്കിയത്? മനമേച്ചി ഓ വാവ്, ഓ വാവ്, തക്കാളി അമ്പോ പക്കാ പ്രൊഫഷണൽ അല്ലേ മനോജി? തക്കാളി നേരെ ഇല്ലേക്ക് അരിഞ്ഞിടുക. ഇത്രയും പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരാളെ മനോമേച്ചി കഴിഞ്ഞിട്ട് വേറെ ഉള്ളൂ എന്നാക്കി തോന്നുന്നു അല്ലേ?
അതെ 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 അതെ.
ഈ ഏരിയയിൽ വേറെ ഉണ്ടോ?
ഇല്ല ഇല്ല.
അതാണ് മനോമേച്ചി ഇവിടേക്ക് തന്നെ ആയിട്ട് സെലക്ട് ചെയ്തത് അല്ലേ മനോമേച്ചി? വാവ്, വസന്തലം എത്തി. വസന്ത എന്താ ഉണ്ടാക്കുന്നേ?
സാമ്പാറിന് കൂടത്ത് കൂടുക.
കൂടത്ത് കൂടുക. അങ്ങനെ ഇതിന്റെ ഇതിന്റെ പേരെന്താ?
വെണ്ട.
വാവ്.
സത്യം പറഞ്ഞാൽ തലേന്ന് പരിപാടികളൊന്നും പ്ലാൻ ചെയ്തില്ല. പക്ഷേ എല്ലാ ഫാമിലി മെമ്പേഴ്സും ഉണ്ടായതുകൊണ്ട് നമ്മളെല്ലാവരും കൂടെ ഫുഡും കാര്യങ്ങളും എല്ലാവരും ചേർന്ന് വെച്ചതാണ്. അങ്ങനെ തന്നെ വേണം പറയാൻ.
എല്ലാവർക്കും ചെറിയ ചെറിയ ക്ലാസ് ആകുമ്പോ ഇവിടെ മേമ സ്കോർ ചെയ്യാണ്. ഒരൊറ്റ തള്ളല്ലേ മേ?
കഴിക്കാൻ കഴിക്കാൻ.
പിന്നീട് പെങ്ങളും ഞാനും കൂടെ അവിടെയുള്ള ഓരോരോ പാത്രങ്ങളൊക്കെ കഴുകാൻ വേണ്ടിയുള്ള പ്ലാനിങ്ങിലായിരുന്നു. അങ്ങനെ ഓരോന്ന് വെച്ച് കഴുകുകയാണ്. കാരണം ഞാനും പെങ്ങളും മാത്രമല്ല, എല്ലാവരും കഴുകുന്നുണ്ട്. ഞങ്ങൾ കഴുകുമ്പോൾ ഒരു വീഡിയോ എടുത്തെന്ന് മാത്രമേ ഉള്ളൂ.
മോള് പൊയ്ക്കോ, മോള് പൊയ്ക്കോ. വെളിച്ചെണ്ണ, കടുക്, ഉലുവ, മുളക് പൊയ്ക്കോ. പറയുന്ന കേൾക്കാതെ വെച്ച് പൊയ്ക്കോ. ഓവർ സ്മാർട്ട് ആവല്ലേ. A V E R O V E R.
ഏട്ടാ സോപ്പിട്ടില്ല ഏട്ടാ അത്.
പിന്നെ സോപ്പല്ല, പിന്നെ എന്താ ടെയ്യ് കാണുന്നുണ്ട് അടുത്തുണ്ടോന്ന്. എന്റെ കണ്ണ് എവിടേക്ക് എത്തു? ഇയാളെ ദൈവോ ആട്ട് കേറിക്കോളി ചേർത്തിയെ.
മോനെ അത് അങ്ങനെ ആ സിങ്കിലേക്ക് ഒഴിക്കുക.
ഇല്ല, ഒഴിക്കില്ല, അതിലേക്ക് ഒഴിക്കുക. ഇത് തളച്ചതാണ് എന്ന് പറയണ്ട ആരെങ്കിലും വെക്കുന്ന ഒരാള്. ഒരു വിവരം എന്ന് പറഞ്ഞ സാധനം.
അതൊക്കെ പ്രതീക്ഷിക്കണോ? ഇനി കല്യാണം കഴിഞ്ഞാ മോനെതാ ജോലി.
അത് ഞാൻ പ്രാക്ടീസ് എടുക്കാം.
ഇല്ല, കാര്യമായിട്ട് പറഞ്ഞു ഞാൻ വെറുതെ അല്ല ചേച്ചിയെ.
ആ കാര്യാട്ടോ, കാര്യായിട്ടാക്കിയ ഞാനാണോ രാവിലെ എണീറ്റ്
വെറുതെ ആക്കണ്ട, കാര്യമായിട്ട് തന്നെയാ.
ഒരുപാട് പാത്രം കഴുകാനുണ്ടെങ്കിൽ പോലും ഞാൻ ഹാപ്പി ആയിരുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ ഫാമിലീൻ്റെ ഒപ്പം എനിക്ക് കുറച്ച് ടൈം അവരെ ഹെൽപ്പ് ചെയ്ത് എൻ്റെ കാര്യങ്ങൾ, നമ്മളെ ഫാമിലിയാണ്, നമ്മളെ കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ ഒരുമിച്ച് വേണം ചെയ്യാൻ. അങ്ങനെ തന്നെ വിശ്വസിക്കുന്നതാണ് ഞാൻ. അങ്ങനെയാണ് എൻ്റെ ഫാമിലി.
സാമ്പാറായോ? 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 എന്തിനാ വെള്ളം ചൂടാക്കാൻ? വെള്ളം ചൂടാക്കാൻ വെറുതെ പറഞ്ഞ സമയം പോക്കി തിളപ്പിച്ച് ഞാൻ വെള്ളം അവിടെ. എന്തേത് സ്വഭാവം അത്? മാം എങ്ങനെ ശ്രദ്ധിക്കട്ടോ ഇതൊക്കെ. ആ ഇപ്പൊ അടുത്ത സാധനം ഇപ്പൊ ഐറ്റം. പിന്നെ സൂപ്പർ മാർക്കറ്റിൽ സാധനം വാങ്ങിയില്ല. അപ്പോൾ ഇവിടെ പുറത്തേക്ക് വന്ന് പ്ലം കേക്ക് കാര്യങ്ങൾ വാങ്ങണം, ചില ചില സാധനങ്ങൾ വാങ്ങാൻ ഇറങ്ങി നിൽക്കാം. എന്താ സംഭവം? എന്താ എന്താ
വെള്ളം വെച്ച്
എങ്ങനെയായേ? ഏ
വെള്ളം കുടിക്കാൻ.
കസേര എടുത്തല്ലേ? ആ ഏറ്റവും കൂടുതൽ പണിയെടുക്കുന്ന ഇവർ രണ്ടാളല്ല, എന്റെ വീഡിയോയിൽ ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്ന ഇവരാണെന്നുള്ളൂ കേട്ടോ. ഒരൊറ്റ
മേമ തള്ളാണ് തള്ളാണെന്ന് പറഞ്ഞ് ഞങ്ങളെപ്പോഴും കളിയാക്കലുണ്ട്. പാവം മേമ.
പണി ഒരുപാട് നടക്കുന്നവരോട് അഭിനയിക്കുക.
വയറിങ്ങനെ കട്ട് ചെയ്ത് പിന്നെ എന്താ ചെയ്യാ?
പ്ലഗിലേക്ക് അങ്ങോട്ട് ഇട്ട് വീഡിയോ കോൾ ആയിട്ട് ചെയ്ത് ഒരൊറ്റ തള്ള.
ഇന്നലെ കണ്ടിന്യോ വല്യമ്മേന്റെ കോമഡി? ഇല്ല, വയറിങ്ങനെ മുറിച്ച്.
അമ്മോ, ഇതൊരു വെയിറ്റും ഇല്ല, രണ്ട് കൈ കൊണ്ടൊക്കെ എന്തൊരു ആക്ടിങ് അമ്മോ, ആക്ടിങ് എങ്ങനെയാണ്? എന്താ ചോറായോ? ചോറ ചോറന്ന് കിട്ടുമോ? ഓ ഓ ഓ എന്താ മനോവിഷൻ എല്ലായിടത്തും എല്ലായിടത്തും തന്നെ ചോറ് കിട്ടും. എല്ലായിടത്തും ഇങ്ങനെ നടക്കുക, എന്നിട്ട് മേജർ ആവാനുള്ള റോളിലാണ് ജീവിച്ചോണ്ടിരിക്കുന്നത്.
നേരെ പുഴേൻ്റെ അക്കരെയുള്ള ഫാമിലിയാണ് ഇതാ ഇവരൊക്കെ. അപ്പോൾ അവരെല്ലാവരും ഇവിടേക്ക് ഉണ്ടായിരുന്നു, എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് സന്തോഷം അതിൽ.
ഇലയും കാര്യങ്ങളും ഇപ്പൊ ആക്കും. പാട്ടെന്താ കയ്യാനായോ? പാട്ട് പണി ഏ കയ്യാനായോ? ഏ ഭക്ഷണം ഇവരെങ്ങനെ ഇവിടെ എത്തി? പോടാ തേക്ക്, കേറി പോടാ, കേറാ തേക്ക്. എന്താ എന്താ കേറി അകത്ത് പോയിരിക്ക്. ആടാ ആടിരിക്കടാ.
ഇവരെ അനുസരിക്കില്ല. ഇതെന്താ ഇവിടെ മുഖം ഇവിടെ? എന്താ ഇവിടെ എത്തിയേ? അമ്മേ പോ, അകത്തേ പോ, അകത്തേ കയറി പോ
ലോക വെറുപ്പിക്കല്.
ഇതാണ് അപ്പുക്കുട്ടനും ദുവിയും.
രണ്ടാളും.
അറിയാതൊക്കെ ഇല്ല, ഇവർ രണ്ടാളും ഏട്ടന്മാരെ മക്കളാട്ടോ. കുറച്ച് ലേറ്റ് ആണെങ്കിലും നമ്മളെ കുഞ്ഞി പാറുക്കുട്ടി എത്തിയിട്ടുണ്ട്. എല്ലാവരും വരാൻ കേട്ടോ, ഇനിയും എത്ര ആൾക്കാർ വരാൻ കിടക്കുന്നത്.
Welcome to Ooty, nice to meet you. ആരേ ഓളെ പേരെന്തേനി? പേരെന്തേനി? മറന്നുപോയോ? സരോജിനി. ആരെ പേരാ സരോജിനി? ആരെ പേരാ? ആ ഇല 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 തുടക്കിയൊരു ചടങ്ങാണ് ഇത്. ബേസ് അല്ല, മറ്റേത് റബ്ബർ അല്ല. ഇങ്ങനെയാണ് ഇതിനകത്ത് പ്ലാൻ ചെയ്തത്.
എന്താ സംഭവം എന്നറിയില്ല, വയ്യപ്പുറത്തെ കെട്ട് മൊത്തം തള്ളി സെപ്റ്റി ടാങ്കിൻ്റെ ആണ് സംഭവം. മൊത്തത്തിൽ കുഴിയായിട്ടുണ്ട്, വലിയ രീതിയിലൊരു കുഴി തന്നെയാണ്. കുട്ടേട്ടാന്ന് വിളിക്കേണ്ടി വരും അവിടെ പോയി. പിന്നെ കല്യാണത്തിൻ്റെ അന്നത്തേക്ക് കുറച്ച് വെള്ളത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അന്നപ്പം ഞാൻ എന്ത് ചെയ്ത്, ഒരു മുന്തിരി വെള്ളത്തിൻ്റെ ടീമിനെ അപ്രോച്ച് ചെയ്തിട്ട് മുന്തിരിൻ്റെ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യണം, അങ്ങനെ ഒരു പാക്കിലാക്കി അവർ തരുന്നൊരു സിസ്റ്റം ഉണ്ടായിരുന്നു. അങ്ങനെ അത് അടിപൊളിയാണ്. കുരു അടക്കമുള്ള മുന്തിരിയാന്ന് അനിയൻ പറഞ്ഞത്.
ഇതൊരു പെണ്ണാവേ, മൈലാഞ്ചൊക്കെ പെണ്ണുങ്ങളെ പോയിരുന്നേ.
പോളേ
അപ്പു അല്ല ഈ അപ്പിയാ?
അപ്പുമോളാ നമ്മളെ
അപ്പുമോൾ. ദേ അപ്പുമോള്.
അപ്പുമോള്.
പെണ്ണുങ്ങളപ്പം മൈലാഞ്ചി കിട്ടുക എല്ലാരും കൂടെ. ഇതാരാ വയസ്സായിരുന്നു ഇതിന്റെ ഇടയില്?
മറ്റേ മറ്റേ ആ സാധനം.
ഉണ്ണിയാണ് എറിയുന്നത്, അണ്ണാക്കിലേക്ക് വലിച്ചെറിയാണിത് സംഭവം.
വായർക്ക് ഞാൻ എറിഞ്ഞുതരാം.
എടാ എടാ വലിച്ചിട്ടോ, എണ്ണ കൂടെ കേറി പോകും, ട്രിപ്പായി പോകും നേരെ.
എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ മൂന്ന് ചാനലിലേക്കുള്ള വർക്ക് തന്നെ ഞാൻ തന്നെ പോയിട്ട് എഡിറ്റ് ചെയ്ത് ഔട്ടാക്കുന്ന പരിപാടി എനിക്ക് വേറെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ.
ഓളെ
ഇതാണ് അച്ഛൻ്റെ ഏട്ടൻ്റെ മോള് പൊന്നേച്ചി ആകുമോൻ. ഇവൻ ഏത് നേരം എന്തെങ്കിലും ഒന്ന് തൊട്ട് കഴിഞ്ഞാൽ അഗു അഗു എന്ന് പറഞ്ഞാൽ അപ്പം കരയും. പിന്നെ അതേപോലെ തന്നെ ഒന്ന് തൊട്ട് ഇളക്കി കഴിഞ്ഞാൽ കരയും.
കഴിഞ്ഞോ കഴിഞ്ഞോ കഴിഞ്ഞോ?
ഇവന് വേറെ ലെവലാണ്. ഇവന് എന്ത് എന്ത് പറയണമെന്ന് എനിക്കറിയില്ല. കേക്ക് കിട്ടാത്തതിൻ്റെ കരച്ചിലാണ്. അപ്പം കേക്കിൻ്റെ സെറ്റ് ഞാനവിടെ നീക്കി കൊടുത്ത്, ഓ കിട്ടി പൊന്നേച്ചി കട്ടി. കേക്കിൻ്റെ സെറ്റ് നീക്കി കൊടുത്ത് അതപ്പോൾ അങ്ങോട്ട് നീക്കി. ഇങ്ങനെ തന്നെ പരിപാടി. ഇതിങ്ങനെ നീക്കി കൊടുക്കുക, ഓന് വേണ്ടി വരില്ല, പക്ഷെ എന്നാലും കരയൂ. അതാണ് അവൻ്റെ സിസ്റ്റം.
ഞാൻ ഒന്ന് പോടിയാടുന്നേ.
അല്ല അല്ല, ആ പോട്ടെ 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 പോട്ടെ.
എന്താ മോളെ സംഭവിച്ചേ? എന്താ? അയ്യോ അപ്പൊ ആ ഒരു കുട്ടി. കുട്ടിക്കാരില്ല കുട്ടിക്കാരില്ല. ഇവളെ കുട്ടിയാട്ടെ,
ആ എന്തിനോള അങ്ങനെ ഒരു നോട്ടം നോക്കിയേ.
ഇവളെ കുട്ടി അങ്ങനെ തന്നെയാ. ഈ ദേവുട്ടി ഞാനോട് ഈ അല്ല ഒച്ചപ്പാടുണ്ടാക്കിയേ?
ഞാനത് പണ്ടാക്കിയ ആ നിന്നെ പറഞ്ഞോ?
ഈ എന്താ ഉണ്ടാക്കിയേ? ഈ എന്താ പറഞ്ഞേ?
അല്ല, ഞാനാരും ഇത് പറഞ്ഞില്ല.
ഈ പറയ്. ആ ഓനാടെ അടിച്ചെന്നുള്ളല്ലോ.
ഈ സാധനം ആദ്യം പറഞ്ഞു.
ഞാനൊന്നും ചെയ്തില്ല, ഞാനൊന്നും ചെയ്തില്ല.
ആ ദാ, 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 ദാ.
ഇവള് ഇവളെ കുഴപ്പാ.
ഒന്ന് അഖിലേട്ടാ, ഒന്നും ചെയ്തില്ല കേട്ടോ.
ആകുമോനെ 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 എന്തേ പറ്റിയോ? ആ ഉണ്ണി ദേവ് ദേവുട്ടി കാണിച്ചാ, ദേവുട്ടി കാണിച്ചാ അല്ലേ?
ഒന്ന് ആ ഇല്ല എനിക്കും
അനക്കൊന്നും അല്ല, ഇവനൊന്നും അല്ല, ഇവിടെ എന്താണെന്നല്ല. അയില അപ്പാപ്പ ഐസ്ന്ന്
അപ്പൂട്ടാ ലോക വെറുപ്പിക്കല. അപ്പോ ലോക വെറുപ്പിക്കല്. മേത്തോടരുത് മേത്തോടരുത്.
തൊട്ട് കളിക്കരുത്. തൊട്ടാ കിട്ടും. എട്ടെണ്ണം തന്നെ എത്ര തരാം. നിക്ക് നിക്ക് കൊടയില്ലേ.
അയില അപ്പാപ്പ ഐഷ്. ആ ചോറ് വിളമ്പുന്ന നാളൊന്ന് സ്പീഡായി കേട്ടോ, ഒന്ന് സ്പീഡായി വേഗം കൊടുത്താ കേട്ടോ. ഒന്ന് ചോറൊന്ന് വേഗം കൊടുക്കേ.
ഉണ്ണിമോൾ ചോറുന്നില്ല.
എന്താ കഴിക്കേ?
ചോർ ചോർ നോ ചോർ. എന്റെ മോക്ക് മാത്രം ചോറ് കൊടുത്തില്ല.
ചോറ് കൊടുക്കുന്ന ആരാ? ചോ ചോറ് കൊടുക്കുന്ന ആളാരാ ഇനി? ശിവേണേ എടാ, ആരാ ചോറ് കൊടുത്തേ അവിടെ? ചോറ് ആരാ കൊടുത്തേ?
ചോറ് കൊടുത്തതാ, എല്ലാവർക്കും ചോറ് കിട്ടി, ഒരാൾക്ക് മാത്രമേ കിട്ടാത്തുള്ളൂ.
എന്താ ഈ ചോറ്? ചോറ് ആത്മാർത്ഥമല്ല കൊടുക്കട്ടോ പലരും ഇവിടെ. അവിടെ ചോറ് ശ്രദ്ധിച്ചു കൊടുക്കട്ടോ. ആരാ ചിക്കൻ കൊടുത്തു? ചിക്കൻ തീർന്നിട്ട്
എല്ലാ വീട്ടിലുള്ള പോലെ തികയാത്ത ഐറ്റം വിളമ്പാൻ ഒരാളുണ്ടാവല്ലോ, അത് അളിയനാണ് ഇവിടെ.
ആർക്കാ? ഉണ്ണി. ഉണ്ണി പറയിപ്പിക്കല്ലോ. ഉണ്ണി പറയിപ്പിക്കല്ലേ.
നാല് സൈഡ് ഐറ്റംസ് എന്തായാലും ഉണ്ടാവും. അതിൻ്റെ കൂടെ ഒന്നും കൂട്ടാതെ ചോറിന് വെളിച്ചെണ്ണ ഉപ്പും ചോദിച്ച് നിൽക്കുന്ന ഉണ്ണിയാണ് എൻ്റെ റോൾ മോഡൽ എന്ന് എനിക്ക് പറയാനുള്ളത്.
ജസ്റ്റ്
അളിയനോട് രണ്ട് റൗണ്ട് കൂടെ വിളമ്പാണ്ട്, പക്ഷേ ചിക്കൻ പൊരിച്ച മൊത്തം അളിയൻ വിളമ്പിട്ട് തീർന്നല്ലോ എന്ന് പറയാൻ വിളിച്ചാണ്.
ചോദിക്കണ്ടേ എല്ലാരും ആ പറഞ്ഞോണ്ടെന്നേ.
ചിക്കൻ എന്താ കുഴപ്പം?
ചിക്കൻ വിളമ്പി ആരാ ചോദിച്ചു, തീർന്ന് വിളമ്പി ആരാ തീർന്ന് പറഞ്ഞ സാധനം.
ചിക്കൻ വിളമ്പി എന്താ കുഴപ്പം? ഇനി ഉള്ളവർക്ക് ആർക്കും ഒന്നും കൊടുക്കില്ല, എനിക്കുള്ള കൂടെ ഉള്ളവർക്ക്.
അയ്യോ,
ഇതാണ് ഷിബി ടി ശിവദാസൻ എന്ന് വെച്ചാൽ എൻ്റെ ഷിബിയേട്ടനാണ്. ഷിബിയേട്ടൻ ഫയർഫോഴ്സ് ഓഫീസറാണ്. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും കുട്ടികളെ മനസ്സാണ്. അപ്പൂൻ്റെ അച്ഛൻ എന്നൊക്കെ പറഞ്ഞാൽ അതാണ് ഉണ്ടാവും. അപ്പൂൻ്റെ അച്ഛൻ കുറേ കണ്ടൻസിൻ്റെ ക്രിയേറ്റിവിറ്റി ആയിട്ടുള്ള ഐഡിയാസൊക്കെ വരുന്ന ഒരാളിതാ ഈ അപ്പൂൻ്റെ അപ്പൂൻ്റെ അച്ഛൻ തന്നെയാണ് ഷിബിയേട്ടൻ. പക്ഷെ പ്രശ്നം അവിടെ ഒതുങ്ങുന്നില്ല. ചിക്കൻ വാങ്ങിയത് കുറവാന്ന് പറഞ്ഞ് പിന്നീട് തല്ലുമ്പിടിയേനി.
ഏ എന്ത് ചിക്കൻ അവിടെ ഇല്ല മോനെ.
ആകെ നാല് ദിവസം ചിക്കൻ പൊരിച്ചാ റെഡിയാ.
കുറച്ച് ചോറ് എടുക്കട്ടെ മോനെ, മോരും കൂട്ടി കഴിക്കാം. ഏ ഏ ആവാം ആവാം. അമ്മച്ചി കുറച്ച് ചോറ് എടുക്കട്ടെ. ആ എന്താ പീസുണ്ടോ നിങ്ങക്ക്? ഏ ആഹാ ആഹാ. അമ്മമ്മേന്റെ ചിക്കൻ കുടിക്കോ? ചിക്കൻ ഉണ്ടോ നിങ്ങൾക്ക്? അമ്മ വെജിറ്റേറിയനാ? ആഹാ.
അതിനുശേഷം പിന്നീട് സാരി കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നതിൻ്റെ തിരക്കിലാണ്. എന്നെ വെച്ചിട്ടാണ് അളവെടുത്തത്, കാരണം എൻ്റെ അതേ ഹൈറ്റാണ് ആൾക്ക്.
ആ തോർത്തുകൊണ്ടുണ്ടോന്നുള്ളതാണ്. ഇതല്ലേ പളന്ന് തോർത്തുകൊണ്ട് ഇത് ഇവിടെ വെച്ചാ പുതിയ സ്ഥലം പോണേ. ഏറിയ കുറ്റിപ്പാൽക്കൾ ഉണ്ടാവില്ലേ?
എന്തേത്താണ്
ആ അല്ല, സന്ധ്യ
പെണ്ണുങ്ങൾക്ക് പ്രവേശനമല്ലോ ഇവിടെ?
ഇവിടെ പുതിയ
പെണ്ണുങ്ങൾക്ക് ഇവിടെ പ്രവേശനമല്ലോ.
ഇത് ഞാൻ ഇവിടെ ഒരു
അതന്നെ ഈ എന്താ ഇവിടെ എത്തിയെന്ന് വെച്ചേ? ഏട്ടാ കിടക്കുന്നേ
ബ്ലൗസ് ഇതാ, ബ്ലൗസ് നോക്കിക്കോ.
ചെറിയ ചെറിയ ചോട്ടാ പോയി.
Blouse correct.
ബ്ലൗസ് എന്റെ കയ്യിലുണ്ടല്ലോ.
ഈ എന്താ ഇവിടെ വടക്ക് പുറത്ത്?
എന്റെ വണ്ണം എനിക്കെന്നെക്കാൾ ഇത്തിരി കുറവാ.
പിന്നീട് ഓരോരോ റൗണ്ട് വെച്ച് ഓരോരോ ആൾക്കാർക്ക് വെച്ച് വിളമ്പി തീർക്കുന്ന തിരക്കിലായിരുന്നു. വിളമ്പി തീർക്കല്ല, ഓരോരോ ആൾക്കാരും കഴിക്കുന്ന ഓരോ ടൈമിങ്ങിലായിരിക്കും. അത് അങ്ങനെ തന്നെയാണ്. മേമയായാലും അമ്മയായാലും എല്ലാവരും ഓരോ സമയത്താണ് കഴിക്കുക. കാരണം ഫുഡ് വിളമ്പലും തീരലും ഒക്കെ ഓരോ ടൈമാട്ടോ.
ഇതാണ് അമ്മേന്റെ ചേച്ചീന്റെ
മോൻ്റെ ഭാര്യ, അതായത് മാളേച്ചി ഇവയാണ്. അങ്ങനെ ഫാമിലിനെ പറഞ്ഞുതരാൻ വേണ്ടിയിട്ട് പറഞ്ഞുതരാം കേട്ടോ ഇതൊക്കെ.
ഗൈസ്, ബീനേച്ചി എത്തിയിട്ടുണ്ട്. എന്താ ബീനേച്ചി
മോനെ അങ്ങോട്ട് നിക്ക്, സമയല്ല അടിച്ചു പാറ്റേ.
എപ്പോഴെത്തിയെന്ന്? എപ്പോഴ? ഓ രണ്ട്
ഞാൻ രണ്ടു ദിവസം വന്നിട്ട്
വലിയ പരിപാടിയൊന്നുമില്ല, തലേന്ന് വരണ്ടെന്നൊക്കെ പറഞ്ഞിട്ടും വന്നതാണ് കേട്ടോ.
ചെറുതാക്കി നടത്താൻ വിചാരിച്ചില്ല, പക്ഷെ ബീനേച്ചി ബീനേച്ചി എത്തിട്ടോ.
എല്ലാവരും എത്തി.
ബി എന്താ എന്താ ബിജുവാമയ്ക്ക് ഇതിനെ പറ്റി അഭിപ്രായം? എന്തെങ്കിലും രണ്ടു അഭിപ്രായം
ജീവിച്ചു പോണെന്ന് മാത്രം.
അത്രേ ഉള്ളല്ലേ?
ആകുമോൻ്റെ മൂഡ് എന്തായാലും ഡിഫറെൻറ്റാണ്. ചിലപ്പോൾ ദേഷ്യം, ചിലപ്പോൾ വിഷമം, ചിലപ്പോൾ പറയാൻ പറ്റില്ലല്ലോ.
ആ മോനെ പൊടി ചോട്ടില്ല കേട്ടോ, പൊടി ചോട്ടില്ല കേട്ടോ. ആ പൊടിയിലേക്ക്. ആ അയ്യോ ചേച്ചിമ്മ എപ്പോ തുടങ്ങിയിരിക്കുക വെറുതെ ഇതൊരു.
വെറുതെ ഇരിക്കില്ലേ? എന്തെങ്കിലും ഒരു പണി എടുത്തൂടെ? എന്തെങ്കിലും ഒരു പണി എടുത്തൂടെ നിങ്ങക്ക്?
അയ്യേ ബീനേച്ചി, നിങ്ങൾ എന്താ ആത്മാർത്ഥതയാ? നിങ്ങൾ എവിടെയാണ് ഇത്ര കാലം? നിങ്ങള് അമ്മേ
ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യും.
അയ്യോ ഓ തന്ത വൈബ്. ഇവിടെ എന്താ ശരിക്കും ചർച്ചാ വിഷയം?
ഇവിടെ ഒരു വിഷയമില്ല.
അപ്പുറം തോന്നുന്നു ഇവിടുത്തെ വിഷയത്തെ പറ്റി. ഇവിടെ വലിയ വലിയ വിഷയങ്ങളാ. എന്താ ആ എന്താ ഇവയ്ക്ക് എന്താ പറയാനുള്ളേ? ഇവയ്ക്ക് എന്താ പറയാനുള്ളേ?
സൂപ്പറാ പറഞ്ഞേക്ക്.
ഇവയ്ക്ക് എന്താ പറയാ? ഏ എന്താ ഇപ്പൊ എന്തിനാ പറയണ്ട ആവശ്യം? അവിടെ നാളെന്താ പരിപാടി? ഇവിടെ നാളെന്താ ഇവിടെ പരിപാടി?
കല്യാണോ?
കല്യാണോ? ഏ
Nandu
തന്നു.
Let's go back to cartoon.
രാവിലെ തുടങ്ങിയ അതീവ ആത്മാർത്ഥത പണിയെടുക്കുന്ന ഒരേ ഒരാള് പെങ്ങളാണെന്ന് ഞാൻ പറയല്ല. ഇപ്പൊ തുടങ്ങിയ
പനി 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 പനി
പനി പനി.
ആരും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു ചേച്ചിയമ്മ ഇവിടെ ഉണ്ട്. ചേച്ചിമ്മ ഡെഡിക്കേഷൻ ഒരു വേറെ ലെവലല്ലേ ചേച്ചിമ്മ? സലാം ടു you ബ്ലാ. ഏ ഓ വാവ്, എന്താ അങ്ങനെ ഇന്ന് നമ്മള് കുഴങ്ങി വേർപ്പ്.
ഇങ്ങനെ കഴുത്തിൽ തൂക്കിയിടും. സ്റ്റൗവിന്റെ മുന്നിലേക്കാ.
ഓ വേദന പറയാൻ.
വേർപ്പിക്കല്ലേ, പനിയാണ്, വേർപ്പിക്കല്ലേ.
രാച്ചേട്ടൻ എപ്പോ എത്തി? എല്ലാരും എല്ലാരും ഇവിടെ ഉണ്ട്, സജീവാണ്. ഇന്ന് നമ്മൾ ഇന്നത്തെ നാളത്തെ ദിവസത്തെ പറ്റി നമുക്ക് എന്താ പറയാനുള്ളത്? എന്തെങ്കിലും രണ്ട് വാക്ക് മാത്രം,
രണ്ട് വാക്കല്ലേ?
രണ്ട് വാക്ക് മാത്രം.
നാളെ ഞാൻ ഇത് ചെയ്യൂല. നാളെ The end.
ഏ
The start, the start.
The start. ഒരു കുട്ടി ട്രാൻസ്ഫോർമേഷൻ എടുക്കണം വിചാരിക്കണ്ട, ആഗ്രഹം കൊണ്ടാണ്. അപ്പൊ എല്ലാരും ഉണ്ട് ഇവിടെ, പക്ഷെ ആരും അങ്ങോട്ട് റെഡി ആവില്ല. പൊന്നേച്ചിക്ക് പോണോ? ആകുമോനാണെങ്കിൽ ചെറിയ കുട്ടി. അപ്പില്ലേന്ന് ട്രാൻസ്ഫോർമേഷന്? ആ അപ്പുണ്ട് ട്രാൻസ്ഫോർമേഷന്, എല്ലാരും ഉണ്ട്. ഇവല്ലേ ട്രാൻസ്ഫോർമേഷന്? ഏ ഇവയ്ക്ക് ജീവനിൽ കൊതിയുണ്ട് കാരണം അവള് ഓടുകയാണ്. ആകുമോ ട്രാൻസ്ഫോർമേഷന്?
ഇതെന്താ അമ്മ ഉണ്ട് പറഞ്ഞേ. എല്ലാരും ട്രാൻസ്ഫോർമേഷൻ ഇപ്പൊ എടുക്കൂ, ട്രാൻസ്ഫോർമേഷൻ ഇപ്പൊ എടുക്കൂ, ഇപ്പൊ എടുക്കൂ, ഇപ്പൊ എടുക്കൂ, ഇപ്പൊ എടുക്കൂ. വാ വാ വാ, എല്ലാരും വിളിക്ക്, എല്ലാരും വിളിക്ക്.
ഇവിടെ ഒരു
ആരാ?
അപ്പോ വാ.
വാ വാ വാ, ട്രാൻസ്ഫോർമേഷൻ എടുക്കാ. വാ, ഇങ്ങനെ ആക്കണോ?
ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഓരിങ്ങോട്ട് വന്ന് ഉപ്പുമാവ് കഴിച്ചോട്ടെ, അല്ലെ ആളെ കൊണ്ടു കൊടുക്കേണ്ടി.
ആ ഓക്കെ. ഓ മേമ ഇവിടെ ഇല്ലെങ്കിൽ ഇതൊന്നും നടക്കൂല, എനിക്ക് ഉറപ്പാ, അത്രയും ഉറപ്പാ. മേമയും എടുത്തു ചിരിച്ചാളി ചിരി.
ഏടാ പൊട്ട, ഓരാലപ്പുഴ വരുന്നവർക്ക് നമ്മളെ മുക്കത്തെ സ്റ്റാർ ഓർക്ക് നിച്ചുണ്ടാവും.
അമ്മേന്റെ ഫോണ് അമ്പടി.
പുറത്തിറങ്ങി വന്ന്
തമാശല്ല.
ആ അറിയാ, ആ വന്നപ്പോ നാളെ രാവിലെ അല്ലേ അമ്മേ.
മേമേ മേം ഓര് ഇഷ്ടമുള്ളടത്ത് നിന്ന് ഓര് പുറത്തിറങ്ങല്ലോ.
ആ
പൊന്നുമുത്തെ, ഓർക്ക് നമ്മളെ ഇവിടെ എവിടെയാ സ്റ്റാർ എന്ന് നിച്ചുണ്ട്, ഹോട്ടൽ എവിടെയാ കിട്ടാൻ നിച്ചുണ്ട്. അപ്പൊ രാവിലെ
ഓലൊന്ന് പുറത്തേക്ക് ഇറങ്ങി.
അറിയൂല, ഓർക്ക് ആർക്കും അറിയൂല. പക്ഷെ മനോമേജിക്ക് അറിയോ? അമ്മേ കട്ടേ കട്ട് ചെയ്തിട്ടോ ഇതൊക്കെ ഏറാ. ആ വീഡിയോ എടുക്കാൻ റെഡിയാ.
ഞാൻ പോവാണ്.
ഈ സമയം പത്തരക്ക് ആണൊക്കെ ഉറക്കം വരുന്നുണ്ടെങ്കി
ഉറക്കം വരുന്നു.
വിളിക്കാം വിളിക്കാം സമയം.
ഇത് വേറെ കാര്യ. അൺസബ്സ്ക്രൈബ് ചെയ്തിന്റെ ചാനൽ കേട്ടോ, അൺസബ്സ്ക്രൈബ് ചെയ്ത്.
സ്റ്റോറി ഇട്ട് എന്റെ ഷർട്ടിനുള്ളിൽ കൂടെ ക്യാമറ ഒക്കെ കൊണ്ടുപോയിക്കാണ്ട്
ടിട്ടിട്ട്
ഈ മുമ്പിലിരുന്ന് ഓന് ബാക്ക് നീട്ടിയാലൊക്കെ പരിപാടി.
ഓന്റെ വീഡിയോ ഇറങ്ങാണ്ട് പറയും. ഓൻ കുറച്ചുകൂടെ വൈറലായിട്ട് എന്നിട്ട് ഞാൻ ഓന്റെ കുറെ ഞാൻ ഇറക്കും. ഞാൻ സ്വന്തമായിട്ട് അക്കൗണ്ട് തുടങ്ങും ഓന്റെ പൂറ വീഡിയോസ് ഇടാൻ വേണ്ടി മാത്രം. വരുന്നുണ്ട്.
വൃദ്ധസദനം നടത്തില്ല ഞങ്ങള്. ട്രാൻസ്ഫോർമേഷൻ വീഡിയോ നിങ്ങളുണ്ടോ? ട്രാൻസ്ഫോർമേഷൻ വീഡിയോ ഒക്കെ ഉണ്ടോ? ഉണ്ടോ? എന്നാ ഏറ്റവും ബാക്കിൽ പോയി നിന്നോളി. രാവിലെ ഒമ്പത് മണിയാകുമ്പോ ഒരുങ്ങി നിക്കണോ, എന്നിട്ട് അടുത്ത ട്രാൻസ്ഫോർമേഷൻ എടുക്കണം. ഉണ്ടോ? അണ്ടേ കൂടിക്കോളി. എണീറ്റ് വരണോ? ആ സമയത്ത് ആ പണിയാണ് ഈ പണിയാണ് പറയത്.
എനിക്കൊരു പണിയില്ലല്ലോ.
ആ എന്നായിക്കോട്ടെ, ഇപ്പൊ എടുക്കാം. ഞാൻ പറഞ്ഞടിച്ചതാ, അതിന്റെ അപ്പുറത്തേക്ക് ഒരു വർത്താനമില്ല.
ആ അതന്നെ ചെയ്യുന്ന നിൽക്കുന്നുണ്ടല്ലോ ഞാൻ.
റെഡി? കുറച്ചുകൂടെ പോയിക്കോ. അച്ഛമ്മ അവിടെ ആത്ത് കിടക്കണം, അവിടെ ആത്ത് കയറി കിടന്നു. അച്ഛമ്മ ഉറങ്ങുന്നുണ്ട്, ആട് പോയിക്കോ. എടി ഇങ്ങോട്ട് വാ, വന്ന് മുന്നിലേക്ക്, പിന്നെ കിട്ടില്ല. ആ എന്നായിക്കോട്ടെ, കിട്ടില്ല. ആടെ നിന്നാ ഒന്നും കിട്ടില്ല, ഓവറാക്കല്ലേ. ഇഷ്, നിനക്ക് നോക്കട്ടെ. ആ എന്റെ പൊന്നു മോനെ, ട്രാൻസ്ഫോർമേഷൻ വീഡിയോ എടുക്കും, എടുത്തോളൂ. ഇങ്ങോട്ട് വാ. ആ തൂറാൻ കുത്തി ആത്ത് കയറി കുത്തി. എന്തേ പറയണ്ടേ പറഞ്ഞോളി, എന്തേ പറയണ്ടേ പറഞ്ഞോളി, എന്തേ പറയാനുള്ളവർ പറഞ്ഞോളി. അച്ഛമ്മ ട്രാൻസ്ഫോർമേഷൻ ഉണ്ടോ? അച്ഛമ്മ ട്രാൻസ്ഫോർമേഷൻ ഉണ്ടോ?
ആ
ചെയ്തതിൽ വർക്കാവാത്തൊരു ട്രാൻസ്ഫോർമേഷൻ ഇത് മാത്രമേ ഉള്ളൂ. വേറെ ട്രാൻസ്ഫോർമേഷൻ എടുത്തില്ല, ഇനി ആകെ ഒരു ട്രാൻസ്ഫോർമേഷൻ എടുത്തില്ല, ഇതും വർക്കായില്ല. എന്തായാലും കുഴപ്പമില്ല, പിന്നീടാക്കാലോ.
വൺ ടു ത്രീ.
ആ എന്ത് ചെയ്യാനാ.
ട്രാൻസ്ഫോർമേഷന് വേണ്ടി ഒരു കുടുംബമാണ് ഇവിടെ കാത്തിക്കുന്നത്, ഒരു കുടുംബമാണ് വഴിയാധാരാവുന്നത്. എന്താണ് ചേച്ചി എനിക്ക് പറയാനുള്ളത് ഈ ട്രാൻസ്ഫോർമേഷൻ?
ഒന്നും പറയല്ല മോനെ, രാവിലെ നേരത്തെ ചായ ആവണ, ഞങ്ങൾ പോണം.
ചായ ഉണ്ടാവണോ? വേഗം പോയി, വേഗം പോയി. അയ്യോ ഗൈസ്, വിജയമ്മ ട്രാൻസ്ഫോർമേഷന് കൂടാൻ ആഗ്രഹമില്ലായിട്ടില്ല. വിജയമ്മ ഇപ്പൊ നമ്മളെ ഏജ് കാറ്റഗറി ഇല്ലാത്ത ഒരാളായതുകൊണ്ട് മാത്രമാണ് വിജയമ്മ കൂടാത്തത് അല്ലേ? അധികം പ്രായം സന്ദർഭം അല്ലേ വിജയമ്മ?
One, two, three.
വെറുതെ നാളെ തൊട്ട് എൻ്റെ ബാച്ചലർ ലൈഫ് തീരുക. എനിക്ക് എന്താ പറയാനുള്ളത്? അനക്ക് ഒരു കിലോ തക്കാളിക്ക് എത്ര രൂപയാ?
ഒരു പത്തൊമ്പത് റുപ്യ.
ഒരു കിലോ പഞ്ചാരക്ക് എത്രയാ?
കറക്റ്റ്. പഞ്ചസാരക്ക് രണ്ട്, എനിക്ക് കൃത്യമായിട്ട് അറിയില്ല.
ആ എന്നാ സോറി പറ, സോറി പറ, സോറി പറ.
അരിക്ക് ഒരു കിലോ അയിമ്പത്. ഏ സോറി.
ഈ കല്യാണം കഴിക്കാൻ യോഗ്യ.
ഏ ആണ് ഉറപ്പാ?
ആ കാരണല്ലാണ്ട് സോറി പറയാൻ പഠിച്ചോ? ഈ വിജയിച്ച് ഈ ടെസ്റ്റ് പാസ്സായി.
വിജയിച്ചില്ലേ? വിശ്വാസേ
നാളെ തൊക്കെ ഈ പഠിക്കേണ്ടി വരില്ലേ? ഒരു കാരണമില്ലാണ്ട് ഈ സോറി പറയേണ്ടി വരുമോ? ഈ യോഗ്യനാ, നാളെ കല്യാണം കഴിക്കാം. എന്താ എനക്ക് തോന്നുന്നത്? നാളെ എൻ്റെ കല്യാണം, എനിക്ക് എന്താ?
എനിക്ക് എനിക്ക് ഈ മൊമെന്റിൽ ഒന്നും തോന്നില്ല. ഉള്ളത് പറഞ്ഞാ ഉള്ളത് പറഞ്ഞാ ഇപ്പൊ എന്താ തോന്നാനുള്ളത്?
ഉം.
ഹാപ്പിയാണ്. ആറേഴ് ആറ് കൊല്ലത്തിന്റെ മുകളിലായി റിലേഷൻഷിപ്പിലായിട്ട് ഞാൻ അതിന്റെ വേറെ കഥകളൊന്നും ഇപ്പൊ പറയുന്നില്ല. പറഞ്ഞാ പലർക്കും വിഷമ വിഷമങ്ങൾ ഉണ്ടാക്കും.
എന്താ?
മൂന്ന് കൊല്ലം കൂടുമ്പോ ഓരോരോ, അതിപ്പോ ഇവിടെ കഥയിൽ ബന്ധമില്ലാത്ത കഥകളാണ്, ഞങ്ങളെ പേഴ്സണൽ മാറ്ററാണ്, അവിടെ പറഞ്ഞ ആവശ്യമില്ല.
അതെ,
പക്ഷെ ഞാൻ ലൈഫിൽ ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഫാമിലി, ജിഷ്ണു, എല്ലാവരും കൂടെ ആയിട്ടുള്ള ആ ലൈഫ് എന്ന് പറഞ്ഞാൽ എൻജോയ് ചെയ്യുന്നുണ്ട്. അതിനോട് എൻ്റെ പാർട്ട്ണർ ഫുൾ ടൈം ആയിട്ട് എൻ്റെ ഒപ്പം ഉണ്ടാവും. അത്രേ ഉള്ളൂ. വലിയ മാറ്റം എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നില്ല. ഹാപ്പി ഫോർ ഇപ്പം വീഡിയോ എടുക്കാൻ വേണ്ടി ചോദിച്ച് ഇപ്പം അങ്ങനെയൊന്നും വീഡിയോ എടുക്കില്ല. പക്ഷെ ഞങ്ങൾ ആ മൊമെന്റ് പോകാൻ വീഡിയോ എടുക്കാൻ തോന്നി, ഫോൺ മേടിച്ച് ഞങ്ങൾ വീഡിയോ എടുത്തത്.
നാളെ തൊട്ടില്ല. നാളെ ഇപ്പൊ ഞാൻ അങ്ങനെ വന്നിരുന്ന ഓളപ്പുറത്തെ കസാരയുണ്ടാവും.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനത്തെ പ്രശ്നം ഉണ്ടാവില്ല.
എന്താല്ലേ
ഓളോളെ വൈബ്, ഓളെ ലൈഫ്.
എന്നാലും എന്നാലും നിങ്ങളെ കിടക്കമുറിക്ക് പന്ത്രണ്ട് മണി വരെ എങ്ങനെ ഇരിക്കാൻ പറ്റുമോ?
എന്നാലില്ല ഇല്ല. കിടക്കമുറിയിലേക്കോ?
അത് പറ്റുമോ?
ഈ എന്തൊക്കെയാ പറയുന്നത്?
അതൊന്നും പറ്റൂല.
അങ്ങനെ ചിന്തിക്കണ്ടോ
അല്ല, ഞാൻ എൻ്റെ അടുത്ത് വന്ന് കിടക്കുമ്പോൾ ഓള് വേറെ എവിടെയും പോയി കിടക്കണ്ടേ? എന്തല്ലേ കഴിഞ്ഞ്.
ഗൈസ്, നാളെ എൻ്റെ Wedding day ആണ്. ഫാമിലി ഫുള്ള് ഇവിടെ ഉണ്ട്. പക്ഷെ ഞാൻ ഡെഡിക്കേഷനാണ്, ഞാൻ എഡിറ്റിങ്ങിലാണ് ഗൈസ്. Dedication matters.
എങ്ങനെ?
ആ വണ്ടീൻ്റെ പൊസിഷൻ നിന്നിട്ട് ഞാൻ പറയാം ഡയലോഗ്, ഞാൻ പൂസ, നിങ്ങൾ പൊയ്ക്കോളി.
ഞാൻ വന്നതാ, ഞാൻ ബോസാണ്.
എത്ര വണ്ടി അവിടെ നിർത്തിയിട്ടുണ്ട്, ആ വണ്ടി മാത്രം എന്തിനാ അങ്ങനെ നിൽക്കുന്നത് ഞങ്ങൾ ആലോചിക്കുന്നത്.
പിന്നീട് നൈറ്റ് ഓരോ ഗ്ലാസ് ടീ കുടിക്കാതെ വെച്ച് ഇറങ്ങിയതാട്ടോ. ശരിക്കും പറഞ്ഞാൽ പറഞ്ഞ് പിന്നെ അതേപോലെ അവളെ ഫാമിലി മൊത്തം ഇന്ന് ഇവിടെ എത്തുന്നുണ്ട്.
ചെങ്ങായിക്കൊരു ടീ വേണമെന്നും
അവരെ പിക്ക് ചെയ്ത് റൂമിലാക്കാനും ഉണ്ട്.
ഒരു ചായ മതി, ഒരു ചായ പറഞ്ഞേ.
നമ്മളെ സ്വന്തം
ഇവ ഇങ്ങനെ ഇരിക്കണ്ട്, അത് വെച്ച് എല്ലാരും വന്ന് ഇരിക്കാൻ നിൽക്കണ്ട. അത് നല്ല പ്രവണതയല്ലാന്ന് എൻ്റെ അഭിപ്രായം. അല്ലേ ജിഷ്ണു? എൻ്റെ അഭിപ്രായം.
നമ്മൾ കംഫർട്ടബിൾ ആയിട്ടിരിക്കുക. നമ്മളിപ്പോ ചായ കണ്ടിട്ടാണോ? അല്ല.
ഏ പിന്നെന്തിനാ ചായ?
വിശന്നിട്ടാണോ? അല്ല.
ഏ
ക്ലൈമറ്റ്, ആംബിയൻസ് കംഫർട്ടബിൾ, വളരെ പീസ്ഫുള്ളാണ്. നമ്മൾ കംഫർട്ടബിൾ ആയിട്ടിരിക്കുക. അതിന് വേണ്ടിയല്ലേ രാത്രി ഇറങ്ങണേ.
ഞാൻ ചായ കുടിക്കൂല, കാരണം ഞാൻ എൻ്റെ ലക്ഷ്യത്തിലെത്തിയിട്ട് മാത്രമേ ചായ കുടിക്കുള്ളൂ എന്ന് ലൈഫിൽ വിചാരിച്ചതാ.
ക്യാഷ് അവരെത്തിയിരിക്കുന്നു.
അവരുടെ ഫാമിലി മൊത്തം വണ്ടിയിൽ നിന്ന് ആലപ്പുഴ പിടിച്ച്, ആലപ്പുഴ ബസ്സിലല്ല ആലപ്പുഴയിൽ നിന്നൊരു ട്രാവലർ വിളിച്ചത് അവിടെ എത്തിയിട്ടുണ്ട്. എല്ലാവരും ഉണ്ട്. ഏകദേശം പത്തൊമ്പത് ആൾക്കാരാണ് അന്ന് പരിപാടിക്ക് വന്നത്.
ആ കുറച്ചുകൂടെ വരുന്നുണ്ട്. ഈ ഒരു സെറ്റപ്പ് ഇല്ല. പോയി നോക്കോ.
അമ്മ ഞാൻ ഡൗട്ട് ആയിക്കോട്ടെ, ഒരെണ്ണം എടുക്കണോ?
ഈ രണ്ട് റൂമില്ലേ, ഒരു റൂം അതെടുത്തോ.
ഇതാണ് ഗുണ്ടൂസ്. ആളനിയനാണ്. അനിയനാൾ ഭയങ്കര ഗുണ്ടുമണി പോലെയാണ്, നല്ല രസമാണ് കാണാൻ. അപ്പുക്കുട്ടനെന്നാണ് വിളിക്കാറ്. ഞങ്ങൾ അവിടെ ഫാമിലിയിലെല്ലാവരും ഗുണ്ടു ഗുണ്ടു എന്നാണ് വിളിക്കാറുള്ളത് കേട്ടോ. ഭയങ്കര പാവമാണ്, ഭയങ്കര സ്നേഹമാണ്. എൻ്റെ പാർട്ണറാണ് തൊട്ടുപുറത്ത് നിൽക്കുന്ന ആൾ. ഭയങ്കര റിവീലിംഗ് ഒന്നും ചെയ്ത് അങ്ങനെ കാണിക്കാനൊന്നുമില്ല. നമ്മളെല്ലാവരും അങ്ങനെ ഹാപ്പി. എൻ്റെ ചാനലിൻ്റെ പേരൊക്കെ ദോണ്ട ആളെ കൈ സ്റ്റാർട്ടിങ് തുടങ്ങിയ ചാനലാണ് ഐഡിൽ നന്ദുട്ടൻ. അത് ഏകദേശം വൺ പോയിൻറ്റ് എയ്റ്റ് മില്യൺ ആയി നിൽക്കുകയാണ്. പിന്നെ Nandu ten vlog തുടങ്ങി, എല്ലാം കൂടെ കുത്താൻ പറ്റില്ല, നന്ദുട്ടനും കൂടെ എഴുതിയിട്ടുണ്ടായിരുന്നു കയ്യിൽ പറഞ്ഞു. അതേപോലെ ദേവു എഴുതിയിട്ടുണ്ട്.
ഗൈസ്, ദേവുവിന്റെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ദേവു അവിടെ വീട്ടിലെത്തിയിട്ടുണ്ട്. എന്താ ദേവു തോന്നുന്നത് നാളെ കല്യാണമായിട്ട്? നിനക്ക് പേഴ്സണലി തോന്നുന്നത് എന്താ നാളെ കല്യാണമായിട്ട്?
സന്തോഷം.
എന്തിന്? ബൈ ബൈ ബൈ.
കുറെ നാള് കാത്തിരുന്നൊരു സംഭവം നടക്കാൻ പോകുന്നു.
എത്ര കാലം
ഇതാറാമത്തെ വർഷം.
കാത്തിരിപ്പിന് അവസാനമായി. അതോ തട്ടിയാലോ?
ഞങ്ങളൊന്ന് കല്യാണം കഴിച്ചോട്ടെ.
എവിടെ ആയിരുന്നു എന്നിട്ട്? അപ്പൊ ശരത്ത് പുതിയ അടുത്ത് എവിടെ?
എല്ലാം കൊണ്ട് സാധനല്ലേ. ഞാൻ ഐഡിയ തന്നിട്ടുണ്ടാവട്ടെ.
ഏ ഐഡിലാന്നിട്ടാ?
ആദ്യം തുടങ്ങിയത് ഐഡിയ തന്നിട്ടുണ്ടാ.
ആ അപ്പൊ Nandu ten വ്ളോഗോ?
ആ പക്ഷെ ആദ്യം തുടങ്ങിയ ഐഡിയ തന്നിട്ടുണ്ടാ. പിന്നെ ഐഡിയ തന്നിട്ടും കൊടുത്തു. ഇവിടെ എല്ലാം കൂടെ ചെയ്യുന്ന വ്യക്തിയുടെ പേരും കൊടുത്തു.
കുറെ കഷ്ടപ്പെട്ടല്ലേ?
ഇടുന്നതിന് എത്രയാണോ?
ഇതാ പിന്നെ വേണ്ടല്ലേ? ശരി, ഇവരെല്ലാരും ഇവിടെ റൂംസിലുണ്ട്. അങ്ങനെ
ഞങ്ങൾ പോവാൻ നേരത്ത്
എന്നോട് അവര് ഞാൻ ഇവിടെ ആരും ഇല്ല.
കണ്ണു തുറന്ന് നോക്കിയപ്പോ പേടിച്ചു പോയി. ആരെയും കാണുന്നില്ല.
നാളെ നമ്മ സുന്ദരിയായിട്ട് കാണാല്ലേ?
അതെ.
സുന്ദരിയാവില്ലേ?
ഓക്കെ.
സുന്ദരിയാണേ നാളെ, സുന്ദരിയാവും. നമുക്ക് നമുക്ക് ഇങ്ങനെ ട്രാൻസ്ഫോർമേഷൻ ചെയ്താലോ? ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഡ്രസ്സിലൊക്കെ ഓക്കെ.
ഈ ട്രാൻസ്ഫോർമേഷൻ ചിലപ്പോൾ നാളെ കംപ്ലീറ്റ് ആവും, മറന്നുപോയില്ലെങ്കിൽ. മറന്നുകൂടാ പലതും, അതാണ് മനുഷ്യൻ്റെ കാര്യമല്ലേ.
അക്കരെ കണ്ണ. ഓക്കെ, Bye from. ഇവന് ഭ്രാന്തായി. ഞാൻ താഴത്തിറക്കി വിട്ട സംഭവം, പക്ഷേ ഇവന് ഭ്രാന്തായി. കാത്തു നിൽക്കാൻ പറഞ്ഞാണ്, പക്ഷെ ഇവന് ഭ്രാന്തായി. എന്താടാ ഖുഷ്? ഒരാവശ്യമില്ല ഈ ഫോണ് മറക്കണ്ടേ. ഫോണ് മറന്നിട്ടുണ്ട് എന്തായാലും. പക്ഷെ വാൾപേപ്പർ ഞാനൊന്നുമില്ല. വാൾപേപ്പർ എനിക്ക് സായി പോകും. മദാമൊക്കെ എപ്പോഴും വാൾപേപ്പർ. അങ്ങനെ തലേന്നത്തെ ദിവസം അങ്ങോട്ട് കഴിഞ്ഞ് ഞങ്ങൾ അങ്ങോട്ട് വൈൻഡപ്പ് ചെയ്യാണ് video. Bye from Nandu ten vlogger.